പിണങ്ങിയ മലയാള നടന്മാർ. അതിൽ ജനപ്രിയ നായകനായ ദിലീപും വിജയകുമാറും തമ്മിൽ പിണക്കത്തിലാണ്. മാത്രമല്ല, വിജയകുമാറും ലാൽ ജോസും തമ്മിലും പിണക്കത്തിലാണ്. പണ്ടുകാലത്ത് മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കോംബോയായിരുന്നു മുരളിയുടെയും മമ്മൂട്ടിയുടെയും. എന്നാൽ ഇരു നടന്മാരും പിണങ്ങിയിരുന്നു. അത് മമ്മൂട്ടി തന്നെയാണ് ഒരു അഭിമുഖത്തിലൂടെ വ്യക്തമാക്കിയത്. അടുത്തത് തിലകനും നെടുമുടി വേണുവുമാണ്. തിലകന്റെ വേഷങ്ങളെല്ലാം നെടുമുടി വേണു കൈകാര്യം ചെയ്യുന്നു എന്നതിനെ തുടർന്നാണ് ഇരുവരും പിണങ്ങിയത്. പിന്നീടുള്ളത് അനൂപ് ചന്ദ്രനും ദിലീപുമാണ്. ഇരുവരും പിണക്കത്തിലായ നടന്മാരാണ്. ഹാസ്യനടനും സഹനടനുമായ തിലകന്റെ മകനായ ഷമ്മി തിലകനും ബൈജു സന്തോഷും പിണക്കത്തിലായിരുന്നു. അതിന് കാരണം ബൈജുവിന്റെ മകളുടെ കല്യാണത്തിന് ഷമ്മി തിലകനെ വിളിച്ചില്ല എന്നതാണ്. അടുത്തതായി തമ്മിൽ കണ്ടാൽ മിണ്ടാത്ത നടന്മാർ ദിലീപും പൃഥ്വിരാജുമാണ്.